Alappuzha Hybrid കഞ്ചാവ് വേട്ടയിൽ പ്രതി തസ്ലിമ സുൽത്താനയെ കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ന്യൂസ് 18. തസ്ലിമയ്ക്ക് ലഹരി ഉപയോഗമുണ്ടെന്ന് സഹോദരൻ പറഞ്ഞു. ഇവരുടെ യഥാർത്ഥ പേര് രാജി എന്നാണ്. കണ്ണൂർ ഇരിട്ടിയാണ് ഇവരുടെ സ്വദേശമെന്നും സഹോദരൻ വ്യക്തമാക്കി. തസ്ലിമയുടെ കുടുംബം വർഷങ്ങളായി കർണാടകയിലെ ഉടുപ്പിയിലാണ് താമസം. പ്രീ പ്രൈമറി സ്കൂൾ അധ്യാപികയായി ജോലി ചെയ്തിരുന്നു. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് അടുപ്പം തുടങ്ങിയതോടെ കുടുംബവുമായി അകന്നുവെന്നും സഹോദരൻ വ്യക്തമാക്കുന്നു. തസ്ലിമയെ കേസുകളിൽ സഹായിക്കുന്നത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെന്നും സഹോദരൻ പറയുന്നു. ലൈംഗിക പീഡനക്കേസിൽ ജാമ്യത്തിൽ പുറത്തിറക്കാൻ IG സഹായിച്ചു. ഇവർക്ക് മട്ടാഞ്ചേരി കേന്ദ്രീകരിച്ചുള്ള കൊട്ടേഷൻ സംഘങ്ങളുമായി ബന്ധമുണ്ടെന്നും സഹോദരൻ വ്യക്തമാക്കുന്നു.
തസ്ലീമയുടെ പേര് രാജി എന്നാണോ?
ആ, രാജീവാണ്.
രാജി എന്നാണ്. നിങ്ങൾ കണ്ണൂർ എവിടെയായിരുന്നു?
ഉം. കണ്ണൂരല്ല, ഞങ്ങൾ കണ്ണൂർ ഇരിട്ടി.
ഇരിട്ടിയാണല്ലേ? നിങ്ങളായിട്ട് ആരുമായിട്ട് ഒരു ബന്ധമില്ല അല്ലേ ഇപ്പോൾ?
പിന്നെ കർണാടകയിലാണ്.
ശരിയാ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, നിങ്ങളുടെ ഫാമിലിയായിട്ട് ഒരു ബന്ധമില്ല.
ഉം. ഇല്ല ഇല്ല.
തസ്ലിമയുടെ യഥാർത്ഥ പേര് രാജി എന്നാണ്. സ്വദേശം കണ്ണൂർ ഇരിട്ടിയാണ്. പക്ഷേ വർഷങ്ങളായി ഉടുപ്പിയിലാണ് ഇവർ താമസം. ഈ ഉടുപ്പിയിൽ ഇവർക്ക് ഈ കുടുംബവുമായി ഇവർ തെറ്റാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ സിനിമാ മേഖലയുമായുള്ളവർക്കുള്ള ബന്ധവും തുടർന്നുണ്ടായ ഈ കഞ്ചാവ് കേസുകളിലുള്ള പങ്കാളിത്തവും സിനിമാ മേഖലയിലെ അവിശുദ്ധ കൂട്ടുകെട്ടുകളും മറ്റുമാണ്. തുടർന്ന് കുടുംബവുമായി അകന്നിട്ട് ഈ പറഞ്ഞ ഇപ്പോൾ അറസ്റ്റിലായ ഭർത്താവിനൊപ്പം താജുദ്ദീനൊപ്പം ഇവർ അവിടെ താമസമായിരുന്നു എന്നുള്ളതാണ്. സുൽത്താനൊപ്പം ഇവർ ഉടുപ്പിയിൽ താമസമാക്കി എന്നുള്ളതാണ്. ഇലക്ട്രോണിക് ഷോപ്പാണ് ഈ സുൽത്താൻ നടത്തിയിരുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. ഇതിന്റെ മറവിൽ സ്മഗ്ലിംഗും മറ്റുമായിരുന്നു ഇവരുടെ പരിപാടി. മലേഷ്യയിലും സിംഗപ്പൂരിലും മറ്റും ഇവർ സ്ഥിരമായി ഈ സുൽത്താൻ പോയി വരുന്ന ആൾ കൂടിയാണ്. ചെന്നൈയിലാണ് ഇയാൾക്ക് സ്വന്തമായി ഒരു ഇലക്ട്രോണിക് ഷോപ്പ് ഉള്ളത് എന്നുള്ളതാണ്. ഇപ്പോൾ ഇയാളെ പിടിച്ചിരിക്കുന്നത് തമിഴ്നാട് ആന്ധ്ര ബോർഡറിലെ എണ്ണൂരിൽ നിന്ന് ഇയാൾ പിടിയിലായി എന്ന വളരെ പ്രധാനപ്പെട്ട വിവരം കൂടി ഈ ഘട്ടത്തിൽ നൽകാനുണ്ട്. മലേഷ്യയിലും സിംഗപ്പൂരിലും സ്ഥിരമായി ഇയാൾ പോയി വരാറുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശരണ്യ സ്നേഹജൻ ഏറ്റവും പുതിയ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. നാർക്കോട്ടിക് CI അടക്കമുള്ള സംഘമാണ് ഇയാളെ പിടികൂടിയത് എന്നുള്ളതാണ്. എക്സൈസ് കമ്മീഷണറും നാർക്കോട്ടിക് സ്പെഷ്യൽ സ്ക്വാഡ് CIയും അടക്കമുള്ള സംഘം ഇയാളെ പിടികൂടിയായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ശരണ്യ, ഈ തസ്ലിമയുടെ അറസ്റ്റിനെ തുടർന്ന് എക്സൈസ് സംഘം നടത്തുന്ന അന്വേഷണം അത് ഒരു വ്യാപകമായ കണ്ടെത്തലിലേക്ക് മാറുന്നു. അതായത് ഉന്നത ബന്ധങ്ങളുണ്ട്, മറ്റൊന്ന് ഈ പറഞ്ഞതുപോലെ ഇലക്ട്രോണിക് ഷോപ്പിന്റെ മറവിലുള്ള വ്യാപകമായ സ്മഗ്ലിംഗ് ഉണ്ട്. ഒരുപക്ഷെ അതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഈ കഞ്ചാവും മറ്റും മലേഷ്യയിൽ നിന്ന് മറ്റും എത്തിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ഞെട്ടിപ്പിക്കുന്ന പുതിയ വിവരങ്ങളാണോ നൽകാനുള്ളത്?
തീർച്ചയായിട്ടും രഞ്ജിത്ത്, ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മലേഷ്യയിൽ നിന്നാണ് കഞ്ചാവ് എത്തിച്ചിട്ടുള്ളതെന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട കഞ്ചാവ് മലേഷ്യയിൽ നിന്ന് എവിടേക്ക് ആദ്യം ചെന്നൈയിലേക്ക് എത്തിച്ചിട്ടുള്ളത് സുൽത്താനാണ് എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് എക്സൈസ് സംഘം എത്തിയിട്ടുണ്ട്. ഈ തസ്ലീമയുടെ ഭർത്താവാണ് സുൽത്താൻ. ഇയാൾ നമ്മൾ നേരത്തെ കേട്ടതുപോലെ തന്നെ സഹോദരൻ പറഞ്ഞതുപോലെ തന്നെ ഇവരുടെ പേര് രാജി എന്നാണ്, ഔദ്യോഗികമായ പേര് രാജി എന്ന് തന്നെയാണ്. പിന്നീട് ഈ സുൽത്താൻ ആദ്യം കണ്ണൂരിൽ നിന്ന് വിവാഹിതയാവുന്നു. പിന്നീട് ആ വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം ആണ് ഈ ഉടുപ്പിയിലുള്ള ഘട്ടത്തിലാണ് ഈ സുൽത്താനുമായി അടുപ്പത്തിലാകുന്നത്. ഈ സുൽത്താനുമായുള്ള ബന്ധമാണ് കുടുംബം കൂടുതലായി അകലാനുള്ള ഒരു കാര്യത്തിലേക്ക് എത്തിയെന്നുള്ളതാണ്. കാരണം ഈ വിവാഹത്തിന് ആ സഹോദരൻ സംസാരിക്കുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അവർക്ക് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ സുൽത്താനുമായി വിവാഹിതയായി പിന്നീട് കുടുംബം സഹകരിച്ചു, അവര് ചെന്നൈയിലേക്ക് പോവുകയും ചെയ്തു. പക്ഷേ ചെന്നൈയിൽ ഇയാൾക്ക് ചെന്നൈയിൽ ഇലക്ട്രോണിക് ഷോപ്പ് നടത്തുകയാണ് സുൽത്താൻ. അത് അവിടെ 2 കുട്ടികളുമുണ്ട്. ഈ സുൽത്താനയുടെ 4 കുട്ടികൾ ഉൾപ്പെടെ അവിടെയാണ് പഠിപ്പിക്കുന്നതും വളർത്തുന്നതുമെല്ലാം. ഈ ചെന്നൈയിൽ എത്തിയതിനു ശേഷമാണ് രാജി പിന്നീട് മാറി തസ്ലീമ സുൽത്താന ആയി മാറുന്നത് എന്നുള്ളതാണ്. ഇവരെ എണ്ണൂരാണ് താമസിക്കുന്നത്. അവിടെ നിന്ന് തന്നെയാണ് എക്സൈസ് സംഘം ഇപ്പോൾ സുൽത്താനെ പിടികൂടിയിട്ടുള്ളത് എന്നുള്ളതാണ്. സുൽത്താനാണ് ഇതിലെ പ്രധാനമായി ഈ കഞ്ചാവ് കടത്തുകാരനായി പ്രവർത്തിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അതായത് വിദേശത്തു നിന്നും കഞ്ചാവ് ഇവിടേക്ക് എത്തിച്ചത് സുൽത്താനാണ് എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് എക്സൈസ് വരുന്നുണ്ട്.
അതായത് ശരണ്യ, ഈ കുടുംബവുമായി നല്ല ബന്ധത്തിലുള്ള ഒരു സ്ത്രീ ആയിരുന്നു, ഒരു ലേഡി ആയിരുന്നു ഈ തസ്ലിമ.
ഇയാള് ഇലക്ട്രോണിക് ഷോപ്പിന്റെ മറവിൽ ഇലക്ട്രോണിക് ഉപകരണ
അവർ സാധാരണ കുടുംബത്തിൽപ്പെട്ട ആളായിരുന്നു. സാമ്പത്തികമായി യാതൊരു തരത്തിലുള്ള ഉന്നമനവുമില്ലാത്ത അല്ലെങ്കിൽ സാമ്പത്തികമായി മെച്ചമില്ലാത്ത ഒരു കുടുംബത്തിലെ ഒരാളായിരുന്നു. പിന്നീട് ഈ സുൽത്താനെ കുടുംബവുമായി തെറ്റിയ ശേഷമാണോ ഇവർ സുൽത്താനുമായി കൂട്ടുകൂടുന്നതും ഇത്തരം പങ്കാളിത്ത ബിസിനസ് ആരംഭിക്കുന്നതും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയും മറ്റും ചെയ്യുന്നത്? അതോ നേരത്തെ തന്നെ കുടുംബവുമായി നല്ല ബന്ധമുള്ളപ്പോൾ തന്നെ സുൽത്താനെ വിവാഹം ചെയ്തിരുന്നോ?
ഇവര് ഈ ഉടുപ്പി കേന്ദ്രീകരിച്ചുള്ള ഒരു കാർഷിക കുടുംബമാണ്. അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളും ഒക്കെ ഉള്ള കൃഷിയിടങ്ങളൊക്കെ ഉള്ള ഒരു സാധാരണ കുടുംബമാണ്. അത്ര ഉന്നമനം ഉള്ള അല്ലെങ്കിൽ സാമ്പത്തികമായി ഒരുപാട് മുന്നോട്ട് നിൽക്കുന്ന കുടുംബമൊന്നുമല്ല. അവിടെ കൃഷി ചെയ്ത് ജീവിക്കുന്ന സാധാരണ കുടുംബമാണ്. ഇവര് കണ്ണൂരിൽ നിന്നും പിന്നീട് ഉടുപ്പിയിലേക്ക് മാറിയതിനു ശേഷം അവിടെ ഇവരുടെ അച്ഛൻ കൃഷി ചെയ്താണ് അവിടെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട മഹിമ മധു എന്നൊരു ഐഡന്റിറ്റിയാണ് തസ്ലിമ കർണാടകയിൽ പലയിടത്തും ഉപയോഗിച്ചതും ഇവിടെ Alappuzha യിൽ കാർ എടുക്കാൻ ഉപയോഗിച്ചതും എറണാകുളത്ത് കാർ എടുക്കാൻ അവരെ സമീപിക്കുമ്പോഴും വാടക കാർ എടുക്കുമ്പോഴും നൽകിയ ഐഡന്റിറ്റി മഹിമയാണ് എന്ന് പറഞ്ഞാണ് ഇവർ കാർ എടുക്കുകയും ചെയ്തത്. അത്തരത്തിൽ ഈ മഹിമ എന്ന് പറയുന്ന ആളുമായി അടുത്ത ബന്ധം പുലർത്തി എന്നുള്ളതാണ് എക്സൈസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അവിടെ അവർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ഈ തസ്ലീമ പ്രവർത്തിച്ചു വന്നിരുന്നു എന്നുള്ള വിവരം നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അത് എക്സൈസിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നുണ്ട്. അത്തരത്തിൽ അങ്ങനെ പ്രീ പ്രൈമറി അധ്യാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു വരുന്നതിനിടയിലാണ് സുൽത്താനുമായുള്ള ബന്ധം ഉണ്ടാകുന്നത്. അവിടെയാണ് ഇവരുമായി ഫാമിലി അധികമായി തെറ്റി തുടങ്ങുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എങ്കിൽ പോലും അവർ ആ വിവാഹത്തിന് സമ്മതിച്ചു, വിവാഹം നടന്നു. അതിനുശേഷം പിന്നീട് എണ്ണൂറിലേക്ക് പോവുകയും ചെയ്തു. കുടുംബവുമായി പൂർണ്ണമായി തെറ്റുന്നത് ഇവർ ചെന്നൈയിലേക്ക് എത്തിയ ശേഷം ഈ എറണാകുളം കേന്ദ്രീകരിച്ച് ക്രിസ്റ്റീന റെസിഡൻസി എന്ന സ്ഥാപനം തുടങ്ങി. ആ സ്ഥാപനത്തിന്റെ മറവിൽ മറ്റ് ചില ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് സഹോദരൻ തന്നെ തുറന്ന് സമ്മതിക്കുന്നു. ഇതിന്റെ പേരിൽ സഹോദരനുമായി വലിയ വഴക്കുകൾ ഈ തസ്ലീമയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ഒപ്പം തന്നെ സഹോദരനും കുടുംബവും ഇതിനെ പൂർണ്ണമായി എതിർത്തിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ വലിയ വഴക്കുകൾ നടക്കുന്ന ഘട്ടത്തിൽ ഒരു പ്രാവശ്യം ഇവിടെ ഉടുപ്പിയിൽ വെച്ച് ഇവരുമായി വലിയ തർക്കമുണ്ടായി. അത് ഒരു കയ്യേറ്റത്തിലേക്ക് പോയി. ആ ഘട്ടത്തിലും ഈ തസ്ലീമയ്ക്ക് വാഹനം ഓടിച്ചു പോകാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായപ്പോൾ മംഗലാപുരത്ത് നിന്ന് ആളെത്തി എന്നുള്ളതാണ്, നിമിഷങ്ങൾക്കുള്ളിൽ ആളെത്തി എന്നുള്ളതാണ് സഹോദരൻ പറയുന്നത്. അന്ന് താൻ എതിർത്തതിനെ തുടർന്ന് തനിക്ക് കൊട്ടേഷൻ അവർ കൊടുത്തിരുന്നു എന്നുള്ള കാര്യവും ഈ സഹോദരൻ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ അന്ന് തൊട്ട് നിഗൂഢ ബന്ധങ്ങൾ ഉണ്ട് എന്നുള്ളത് അവർ സ്ഥിരീകരിക്കുന്നു. സിനിമാ മേഖലയിലേക്ക് പോയതിന് സഹോദരന് യാതൊരുവിധ താല്പര്യവുമില്ലായിരുന്നു. അതേ തുടർന്ന് ഇരുവരും തമ്മിൽ എപ്പോഴും ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇവർക്ക് 5 ഭാഷ അറിയാമെന്നുള്ളത് അവരും സ്ഥിരീകരിക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു മികവാർന്ന രീതിയിൽ മറ്റൊരു തലത്തിലേക്ക് പോകാൻ കഴിയുന്ന ഒരാളായിരുന്നു. പക്ഷേ സിനിമാ രംഗത്തേക്ക് കൂടി കടന്നതോടെ അതിൽ സ്ക്രിപ്റ്റ് റൈറ്റിംഗ്, സ്ക്രിപ്റ്റ് ട്രാൻസ്ലേറ്റർ ആയിട്ടൊക്കെയാണ് പ്രവർത്തിച്ചു വന്നിരുന്നെങ്കിലും പക്ഷേ അതൊരു മറ്റൊരു തലത്തിലേക്ക് പോകുന്നു എന്ന് സഹോദരൻ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. പക്ഷേ ഇവർ പറയുന്നത് പ്രകാരം 25-ന് ഇവരുടെ പിതാവ്
തീർച്ചയായും തുടരുക ശരണ്യ, ഒന്ന് തുടരുക. നമുക്ക് ഈ നേരത്തെ ശരണ്യ തന്നെ